Dr.Aman's Digital Classroom എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ വേഗ്രൗണ്ട് എന്ന് പറയുന്ന ഒരു AI ടൂളിന്റെ മറ്റൊരു ഫീച്ചറാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, മനസ്സിലാക്കാൻ പോകുന്നത്. എങ്ങനെ ഏറ്റവും എഫക്റ്റീവായിട്ട് ഒരു ഇന്ററാക്റ്റീവ് വീഡിയോ ക്രിയേറ്റ് ചെയ്യുമെന്നുള്ളതാണ്. ഇന്ററാക്റ്റീവ് വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വീഡിയോക്കുള്ളിൽ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻസുകൾ ആഡ് ചെയ്യാൻ പറ്റും. എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ്? Multiple choice questions, filling the blank, open ended questions, അതുപോലെ തന്നെ ഡ്രോപ്പ് ആൻഡ് ഡൗൺ പോലെയുള്ള ക്വസ്റ്റ്യൻസിൽ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഡിഫറെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസുകൾ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നോക്കാം. ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തു. ഇവിടെ വേ ഗ്രൗണ്ട് എന്ന് ടൈപ്പ് ചെയ്യുക, wayground.com. Okay, ഇതാണ് സൈറ്റിന്റെ പേര്, wayground.com. ഇതിലുള്ളൊരു അടിപൊളി ഫീച്ചേഴ്സിനെ കുറിച്ച് ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ Description-ൽ കൊടുക്കാം, അത് കംപ്ലീറ്റ് ആയിട്ട് കാണുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ വീഡിയോയും കാണുക. അപ്പോൾ ഇന്ററാക്റ്റീവ് വീഡിയോ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന സമയത്ത് മെയിൽ ID വെച്ചിട്ടാണ് ലോഗിൻ ചെയ്യേണ്ടത്. ഓക്കെ, ഞാൻ എന്റെ മെയിൽ ID വെച്ച് ലോഗിൻ ചെയ്തു. മെയിൽ ID വെച്ച് ലോഗിൻ ചെയ്തു. ഓക്കെ, ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഈ ഇന്റർഫേസ് ഒക്കെ എന്താണ്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഉള്ളത് ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇന്നത്തെ ഒരു വീഡിയോ ഇന്ററാക്റ്റീവ് വീഡിയോയെ കുറിച്ച് മാത്രമാണ്. ഞാനിവിടെ ക്രിയേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് എ റിസോഴ്സ് എന്നാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ അസസ്മെൻറ്റിനെ കുറിച്ചാണ്. അസസ്മെൻറ്റ് എങ്ങനെ ഒരു ഓൺലൈൻ ക്വിസ് ക്രിയേറ്റ് ചെയ്യണം, അതിൽ കുട്ടികളെ എങ്ങനെ എൻഗേജ് ചെയ്യിപ്പിക്കണം എന്നുള്ളതാണ് ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോയിൽ മൂന്നാമത്തെ ഓപ്ഷനായിട്ടുള്ള video questions at key points in the video just click ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. Search Wayground library, use any YouTube video, upload any video. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് യൂട്യൂബിലുള്ള ഒരു വീഡിയോക്ക് ഉള്ളിൽ ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്യാനാണ് പോകുന്നത്. ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇതിൽ കുറേ റെക്കമെൻഡഡ് വീഡിയോസ് ഉണ്ട്. അപ്പം ഞാൻ യൂട്യൂബിലേക്ക് ജസ്റ്റ് പോവാണ്. അവിടെ നിന്നൊരു വീഡിയോ സെർച്ച് ചെയ്യാൻ പോവാണ്. ഞാൻ എന്റെ യൂട്യൂബ് എടുത്തു. യൂട്യൂബിലുള്ള എന്റെ ചാനലിൽ തന്നെയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ Dr.Aman's Digital Classroom search ചെയ്തു. അപ്പോൾ അത് സെർച്ച് ചെയ്തു, അത് ഓപ്പൺ ചെയ്തു. അതിലുള്ളൊരു വീഡിയോ, ഇതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസാണ്. കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഇതൊക്കെ എന്ത് ചെയ്യുക, ലാംഗ്വേജ് ടൂൾസ് ഉണ്ട്, AI tools ഉണ്ട്, റിസർച്ച് ടൂൾസുകളുണ്ട്. ഒന്ന് വാച്ച് ചെയ്യുക. ഓക്കെ, ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആണ് സെലക്ട് ചെയ്യുന്നത്. അതിനുള്ള കാരണം ഇത് വളരെ 4 മിനിറ്റിന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ആ വീഡിയോ അതിന്റെ ലിങ്ക് കോപ്പി ചെയ്തു. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊസീജിയർ കഴിഞ്ഞു. ലിങ്ക് കോപ്പി ചെയ്തു. ഞാൻ തിരിച്ച് ബാക്ക്ഗ്രൗണ്ടിലേക്ക് വന്നു.
ബാക്ക്ഗ്രൗണ്ടിൽ വന്നു പേസ്റ്റ് എ ലിങ്ക് എന്നുള്ളതാണ്. ഓക്കെ, ഞാനിവിടെ ലിങ്ക് പേസ്റ്റ് ചെയ്തു. ഓക്കെ, ഇനി ഈ വീഡിയോ ട്രിം ചെയ്യാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ ഇത് ചെറുതാക്കാം, അതിനുള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. അല്ലെങ്കിൽ വീഡിയോന്റെ ആ ചെറിയൊരു പാർട്ട് മാത്രമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഞാനിവിടെ ഉള്ളത് 3.58 സെക്കൻഡ്സിലുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ കംപ്ലീറ്റ് വീഡിയോ തന്നെ ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, questions ആഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, വീഡിയോ ആഡ് ചെയ്തു, ഞാൻ പ്രൊസീഡ്. ഓക്കെ, സിമ്പിൾ സ്റ്റെപ്സ് ആണ്. ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഫ്രീ വേർഷനാണ്. അതുകൊണ്ട് you can create up to 10 free interactive videos. 10 videos വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. അതിന് കൂടുതൽ വീഡിയോസ് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, അതിന്റെ പ്രോ വേർഷനിലേക്ക് മാറേണ്ടി വരും. ഓക്കെ, ഇവിടെ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു questions ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ടാവും, അവർ ഓട്ടോമാറ്റിക് ആഡ് ചെയ്തിട്ടുണ്ടാവും. ഇതിപ്പം 1 മിനിറ്റും 59 സെക്കൻഡ്സുമാണ്. അപ്പോൾ അത് വേണമെങ്കിൽ അതിന്റെ പൊസിഷൻ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഡ്രാഗ് ചെയ്ത് മാറ്റാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ അയച്ചു കൊടുക്കുന്ന സ്റ്റുഡൻസിന് വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആൻസേഴ്സ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരിക്കലും വീഡിയോ ഫോർവേഡ് ചെയ്ത് ഫോർവേഡ് ചെയ്ത് കാണാൻ പറ്റൂല. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് എങ്ങനെ വീഡിയോ ആഡ് ചെയ്യാന്ന് ചോദിച്ചാൽ ആഡ് എ questions, മൂന്ന് കാര്യങ്ങൾ ആഡ് ചെയ്യാൻ പറ്റും. Add a questions, questions add ചെയ്യാം. ആഡ് എ not, എന്തെങ്കിലും നോട്ട്സ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ജനറേറ്റ് വിത്ത് AI, നിങ്ങളുടെ കയ്യിൽ questions ഇല്ല, questions വേണമെങ്കിൽ ആരുണ്ടാക്കി തരും, AI create ചെയ്ത് തരും. ഇപ്പോൾ എന്റെ കയ്യിൽ questions ഉണ്ട്, ഞാൻ 3 questions ആഡ് ചെയ്യാൻ പോകുന്നത്. Questions ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത്, ഒന്ന് ഇവിടെ സെക്കൻഡ്സ് നിങ്ങൾക്ക് കാണാം, ആഡ് അറ്റ്, ഞാൻ 1 മിനിറ്റ് ഇതാ 20 സെക്കൻഡ്സ് കഴിഞ്ഞതിന് ശേഷം ഒരു ക്വസ്റ്റ്യൻ ആഡ് ചെയ്യണം. ഞാൻ ജസ്റ്റ് അവിടെ വെച്ചു. ഇവിടെ പോയി നിന്നിട്ട് ആഡ് എ ക്വസ്റ്റ്യൻസിൽ ഇതൊക്കെ ആഡ് ചെയ്യാം. ഇതിലിപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടുള്ളത് multiple choice, filling the blank, open ended, poll, ഇത് മാത്രമേ ഫ്രീ ഉള്ളൂ, ബാക്കി പെയ്ഡാണ്. അപ്പം ഞാൻ ആദ്യം ഒരു ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻ എടുത്തു. ഓക്കെ, ഇവിടെ ഇനി questions ആണ് ടൈപ്പ് ചെയ്യേണ്ടത്. എങ്ങനെയാണ് എന്നുള്ളത് കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ജസ്റ്റ് ടൈപ്പ് ചെയ്താൽ മാത്രം മതി. ഞാനിവിടെ ഓൾറെഡി questions എന്ത് ചെയ്തിട്ടുണ്ട്, പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഓപ്പൺ എൻഡഡ് questions ആണ് അത്. What is specific data, ഞാൻ ജസ്റ്റ് അത് കോപ്പി ചെയ്തു, നേരെ ഇവിടെ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്തു. അല്ലെങ്കിൽ ടൈപ്പ് ചെയ്താൽ മതി, questions ടൈപ്പ് ചെയ്താൽ മതി. ആ വീഡിയോ റിലേറ്റ് ചെയ്തിട്ടുള്ള ഏത് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ questions ആഡ് ചെയ്തു. questions വേണമെങ്കിൽ ബോൾഡ് ചെയ്യാം, ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ അതിന് ആഡ് ആൻസർ എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ കൊടുക്കാം. ക്വസ്റ്റ്യൻസിന്റെ ടൈം വേണമെങ്കിൽ കുറക്കാം. ഞാനിവിടെ ഒരു 30 മിനിറ്റ് വരെ ക്വസ്റ്റ്യൻസിന് വേണമെങ്കിൽ സമയം കൊടുക്കാം. ഞാനത് വെറും ഒരു 30 സെക്കൻഡ്സ് കൊടുത്തു. ക്വസ്റ്റ്യൻസിലെ മാർക്ക് കൊടുത്തു. 20-ാമത്തെ സെക്കൻഡ്സിലാണ് ഞാൻ സേവ് ചെയ്തു. അപ്പോൾ ഒന്നാമത്തെ questions എന്ത് ചെയ്തു, ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു മാർക്ക് വരും. ഓക്കെ, വേണമെങ്കിൽ അത് ഇവിടെ തന്നെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചെയ്തു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ ഒരു
ക്രോമിൽ ഫോട്ടോയോ വെക്കാൻ പറ്റും.
ഓക്കെ, അടുത്തത് 49 സെക്കൻഡ്സ് കഴിഞ്ഞിട്ടുള്ളതാണ് സെക്കൻഡ്. അത് ഞാനൊരു Multiple Choice ആയിട്ടുള്ള ഒരു questions ആണ് ആഡ് ചെയ്യാൻ പോകുന്നത്. Multiple Choice just questions വന്നു. അതേപോലെ തന്നെ ഓൾറെഡി എൻ്റെ questions ഇവിടെ ഉണ്ട്. ഞാൻ എന്ത് ചെയ്തു, 3 ഓപ്ഷൻസ് എന്നുള്ളത് കോപ്പി ചെയ്തു, നേരെ ഇവിടെ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്തു. ഓക്കെ, ഇനി ഒരു 3 ചോയ്സ് ഇവിടെ കൊടുക്കണം. അതിലൊന്ന് ടെക്സ്റ്റാണ്, 2 വീഡിയോ അല്ല സോറി, രണ്ടാമത്തത് ഇമേജിനാണ്, ഇമേജാണ് ഓപ്ഷന്. അപ്പം ഞാനിവിടെ ഇമേജിന് കൊടുത്തു. മൂന്നാമത്തത് ക്ലോക്ക് എന്നാണ്. അപ്പം ഞാനിവിടെ ക്ലോക്ക് എന്നാണ്. ഓക്കെ, ഇനി നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. ഇതിനും നിങ്ങൾക്ക് സമയം കൊടുക്കാം, പോയിൻറ്റ്സും കൊടുക്കാം. പോയിന്റ് മീൻസ് മാർക്കാണ്. ഇതിലൊരു ആൻസർ സെലക്ട് ചെയ്യണം. അപ്പം ഇതിലെല്ലാം ആൻസേഴ്സ് കറക്റ്റാണ്. ഓക്കെ, ഞാൻ സേവ് ചെയ്തു. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻസും ആഡ് ചെയ്തു. ഇനി മൂന്നാമത്തെ questions വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജസ്റ്റ് ഇവിടെ വെക്കുക, ആഡ് questions കൊടുക്കുക.
എന്ന് ആണ് എക്സ് ആണ് ആഡ് ടു my do.
ഇവിടെ വേണമെങ്കിൽ മൂന്നാമത്തെ questions ആഡ് ചെയ്യണമെങ്കിൽ ഇതേപോലെ ആഡ് ചെയ്യാം. എന്തെങ്കിലും not add ചെയ്യണമെങ്കിൽ ഞാനിവിടെ not add ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ തന്നെ വെറുതെ ഒരു നോട്ടായിട്ടുള്ള ഞാൻ ആഡ് ചെയ്യാണ്. ഞാൻ ഇവിടേക്ക് വന്നു, ജസ്റ്റ് ഇവിടെ type your short and crisp note here, വളരെ ക്രിസ്പി ആയിട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ തന്നെ വെറുതെ ആഡ് ചെയ്തതാണ്. ഓക്കെ, സേവ് not കൊടുത്തു. ഇപ്പോൾ 3 4 2 3 ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഒരു നോട്ടും. ഓക്കെ, വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രിവ്യൂ ചെക്ക് ചെയ്യാം. പ്രിവ്യൂ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഓക്കെ, പ്രിവ്യൂ ഇവിടെ വന്നിട്ടുണ്ട്. ഞാനത് ക്ലോസ് ചെയ്തു, ഞാനത് പബ്ലിഷ് ചെയ്തു. അപ്പോൾ ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 3 മിനിറ്റും 59 സെക്കൻഡ്സ് ഉള്ളൊരു വീഡിയോ ആണ്, ഞാനിത് പബ്ലിഷ് ചെയ്തു. ഓക്കെ, വളരെ സിമ്പിളാണ്, ജസ്റ്റ് പബ്ലിഷ് ചെയ്തു. പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ക്വിസിൻ്റെ പേര് ചോദിക്കും, my doodle. Language നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞ പോലെ ഞാനിപ്പോൾ ഇംഗ്ലീഷാണ് കൊടുക്കുന്നത്. ഗ്രേഡ് ഏത് ലെവലിലുള്ള സ്റ്റുഡൻസിനാണ് ഈ questions എങ്കിൽ ഒരു 10th പഠിക്കുന്ന സ്റ്റുഡൻസിനാണ്. ഓക്കെ, ലാംഗ്വേജ് നമ്മൾ കൊടുത്തു, ലാംഗ്വേജ് കൊടുത്തു. ഫോട്ടോസ് വേണം ആഡ് ചെയ്യാം. വിസിബിലിറ്റി പബ്ലിക്കലി വിസിബിൾ ആണ്. ഓക്കെ, My doodle. Okay, ഇനി എല്ലാം ഓക്കെ ആണെങ്കിൽ പബ്ലിഷ് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്തു? നമ്മുടെ ഇന്ററാക്റ്റീവ് വീഡിയോ റെഡിയാണ്. ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ജസ്റ്റ് ഇവിടെ അസൈൻ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. എങ്ങനെ അസൈൻ ചെയ്യേണ്ടതെന്നുള്ളത് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. ഞാനിവിടെ സ്റ്റാർട്ട് now എന്ന് കൊടുത്തു. Start now. ഇനി അതല്ല, അതിന് മുമ്പ് നിങ്ങൾക്കൊരു പ്രിവ്യൂ ചെക്ക് ചെയ്യണമെങ്കിൽ ജസ്റ്റ് പ്രിവ്യൂ ചെക്ക് ചെയ്യാം. പ്രിവ്യൂ ക്ലിക്ക് ചെയ്തു. പ്രിവ്യൂ ആസ് എ സ്റ്റുഡൻറ്റ് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഓക്കെ, ഇവിടെ അത് വരുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് വീഡിയോ ഓപ്പൺ ചെയ്യാം.
Dr.Aman's Digital Classroom എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പുതിയൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് എത്തിയിരിക്കുന്നത്. നമ്മളെല്ലാവരും ഗൂഗിൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഗൂഗിളിൻ്റെ ബ്രൗസറായിട്ട്.
ഓക്കെ, അപ്പോൾ കറക്റ്റ് ആ ഒരു സെക്കൻഡ്സ് ആയ സമയത്ത്, ഇവിടെ സെക്കൻഡ്സ് ആയ സമയത്ത് എന്ത് ചെയ്തു? ക്വസ്റ്റ്യൻ പോപ്പപ്പ് ചെയ്തു, ക്വസ്റ്റ്യൻ വന്നു. ഇനി ഇതിൻ്റെ ആൻസേഴ്സ് എന്ത് ചെയ്യാണ്? നിങ്ങൾക്ക് എന്ത് ആൻസേഴ്സ് ആണോ ആ ആൻസർ ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ വെറുതെ my doodle തന്നെ കൊടുക്കുകയാണ്. എന്നിട്ട് സബ്മിറ്റ് ചെയ്താൽ എന്ത് ചെയ്യും? വീണ്ടും അത് മൂവ് ആവും. എനിക്ക് 600 പോയിന്റ്സും കിട്ടും.
ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും മിക്ക ആളുകളും.
ഓക്കെ, ഇനി ഇവിടെ തന്നെ ഷോ മോർ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻസ് മാത്രമേ അറ്റംപ്റ്റ് ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ അതിലുള്ള ചെറിയ
ബാക്കിയുള്ള ക്വസ്റ്റ്യൻസിന് അറ്റൻഡ് ചെയ്യാനുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇങ്ങനെ ഉണ്ടാവും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, സ്റ്റുഡൻസിന് ഇത് എന്ത് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇത് ആർക്കാണോ നമ്മൾ അയച്ചു കൊടുക്കുന്നത് അവർക്കിത് ഫോർവേഡ് ചെയ്യാൻ പറ്റില്ല. അത് പറഞ്ഞാൽ
അതിലുള്ള ചെറിയൊരു
നമ്മുടെ വീഡിയോയിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും അവർ അറ്റൻഡ് ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. ഓക്കെ, അപ്പം ഇത് പ്രൊസീഡ് ചെയ്യാനും കഴിയില്ല. പ്രൊസീഡ് ചെയ്യണമെങ്കിൽ കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യണം. ഓക്കെ, നമ്മളിത് ഒരു ട്രയലാണ്, ട്രയൽ നോക്കിയതാണ്. അപ്പോൾ ഈ ട്രയൽ നമ്മൾ എന്ത് ചെയ്യാം, ജസ്റ്റ് റിവേഴ്സ് വന്നു, ഞാൻ സ്റ്റാർട്ട് now എന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളൊരാൾക്ക് അയച്ചു കൊടുക്കണമെങ്കിൽ ഇപ്പം ഇങ്ങനെ ഉണ്ടാവുക, ക്വസ്റ്റ്യൻസ് ഒക്കെ റെഡിയാണ്. ഒരു 3 ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഒരു നോട്ട്സ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ റൈറ്റ് സൈഡിൽ എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാൻ പറ്റും ഇതൊക്കെ കറക്റ്റ് ആണോ. അല്ലെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഡിറ്റിൽ പോവുക, വീണ്ടും ക്വസ്റ്റ്യൻസ് എഡിറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ അതേപോലെ ആൻസേഴ്സും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ ഓപ്ഷൻസ്. ഓക്കെ, അപ്പം അതൊക്കെ ഓക്കെയാണ്. ഇനി ഞാൻ സ്റ്റാർട്ട് now എന്ന് കൊടുക്കുക. ഇപ്പോൾ സ്റ്റാർട്ട് now കൊടുക്കുന്ന സമയത്ത് രണ്ട് രീതിയിൽ നമുക്കിത് ഹോസ്റ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് സ്റ്റുഡൻറ്റ് പേസ്ഡും ടീച്ചേഴ്സ് ലെഡും. അപ്പോൾ ഞാനിവിടെ ടീച്ചേഴ്സ് ലെഡാണ് കൊടുക്കുന്നത്. കാരണം ടീച്ചേഴ്സിൻ്റെ സ്ക്രീനിൽ അല്ലെങ്കിൽ പ്രൊജക്ടറിൽ എന്ത് കാണണം, വീഡിയോ പ്ലേ ചെയ്യണം. ഇനി അതല്ല, സ്റ്റുഡൻസിൻ്റെ ഡിവൈസിലാണ് പ്ലേ ചെയ്യേണ്ടതെങ്കിൽ നിങ്ങളിത് എന്ത് ചെയ്താൽ മതി, സ്റ്റുഡൻസ് പേസ്ഡ് കൊടുത്താൽ മതി. ഞാൻ ടീച്ചേഴ്സിൻ്റെ ഇതിൽ കൊടുക്കുകയാണ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത സമയത്ത് ഇതിലുള്ള കുറച്ച് ഓപ്ഷൻസ് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. ആൻറ്റി ചീറ്റിങ്ങും ഗെയിമിഫിക്കേഷനെ കുറിച്ചൊക്കെ നമ്മളിവിടെ പറഞ്ഞതാണ്. ഓക്കെ, അത് നിങ്ങളൊന്ന് പഴയ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാനിവിടെ സ്റ്റാർട്ട് നിൽക്കാൻ പോവാണ്. സ്റ്റാർട്ട് നിൽക്കി. സ്റ്റാർട്ട് നിൽക്കുന്ന സമയത്ത് സ്റ്റുഡൻസിന് മൂന്ന് രീതിയിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ കോഡ് വെച്ചിട്ട് ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ ലിങ്ക് ത്രൂ ചെയ്യാൻ പറ്റും, അതല്ലെങ്കിൽ QR കോഡ് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ ആ QR കോഡ് ക്ലിക്ക് ചെയ്തു. അപ്പം ഇവിടെ ഒരു സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അറ്റ്ലീസ്റ്റ് എന്ത് വേണം? വിത്തൗട്ട് പ്ലെയേഴ്സ്, ഒരു പ്ലെയറെങ്കിലും ഇതിൽ ജോയിൻ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരാളെങ്കിലും ഇതിൽ ജോയിൻ ചെയ്യണം. ഞാൻ ഈ QR കോഡ് വെച്ച് ഇതിൽ ജോയിൻ ചെയ്യാൻ പോവാണ്. ഓക്കെ, ജസ്റ്റ് ഞാൻ QR കോഡ് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ മൊബൈൽ ഫോണിലുള്ള ആപ്ലിക്കേഷനിലേക്കാണത്. ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും. അപ്പോൾ ഞാൻ എൻ്റെ പേര് കൊടുത്തു. ഓക്കെ, ഞാൻ ഇനിഷ്യൽ കൊടുത്തു. ഞാൻ സ്റ്റാർട്ട് എന്നൊക്കെ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും 0 പാർട്ടിസിപ്പൻസ് ആണ്. ഞാൻ ഇവിടെ എൻ്റെ ഡിവൈസ് മൊബൈൽ ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യാണ്. സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്തു. ഓക്കെ, ഇപ്പോൾ അമാൻ കെ ഒരാൾ ജോയിൻ ചെയ്തു. ഇനി നിങ്ങൾക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, സ്റ്റാർട്ട് എന്ന് ക്ലിക്ക് ചെയ്യാം. എത്ര ആളുകൾക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇപ്പം ടീച്ചേഴ്സിൻ്റെ സ്ക്രീനിൽ എന്ത് ചെയ്തു, വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ ഒരു കാര്യമുള്ളൂ, ടീച്ചേഴ്സിന് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഈ വീഡിയോ നിങ്ങൾക്ക് ഇങ്ങനെ ഫോർവേഡ് ചെയ്ത് ഫോർവേഡ് ചെയ്തിട്ട് മൂവ് ചെയ്യാൻ പറ്റും. എന്നാൽ സ്റ്റുഡൻസ് ബേസ്ഡ് ആണെങ്കിൽ, അല്ലെങ്കിൽ സ്റ്റുഡൻസിൻ്റെ ഡിവൈസിലാണ് വീഡിയോ പ്ലേ ചെയ്യണമെങ്കിൽ സ്റ്റുഡൻസിന് ഒരിക്കലും വീഡിയോ ഫോർവേഡ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം 1 2 3 3 questions ഉണ്ട്. ഇപ്പം നമ്മൾ ഇവിടെ ജസ്റ്റ് എന്ത് ചെയ്യാൻ പറ്റുകയാണ്, ഇത് വീഡിയോ പ്ലേ ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, സ്ക്രീനിൽ കാണാൻ പറ്റും. ഇതിൽ
Dr.Aman's Digital Classroom എല്ലാവർക്കും സ്വാഗതം.
ഇപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. സ്റ്റുഡൻസിൻ്റെ വീഡിയോ അല്ലെങ്കിൽ ഡിവൈസസിൽ എന്താ പറയാന്ന് വെച്ചാൽ, the video will play on teachers screen, please focus on the teachers screen എന്നാണ് പറയുക. അപ്പോൾ ടീച്ചേഴ്സിൻ്റെ സ്ക്രീനിലേക്ക് ഫോക്കസ് ചെയ്യാനാണ് പറയുക. അപ്പോൾ ഞാനിവിടെ ടീച്ചേഴ്സിൻ്റെ സ്ക്രീന്
ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ അടുത്തെത്തിയിരിക്കുന്നത്. നമ്മളെല്ലാവരും ഗൂഗിൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഗൂഗിളിൻ്റെ ബ്രൗസറായിട്ടുള്ള
ഓക്കെ, ഇപ്പോൾ കണ്ടു ഒന്നാമത്തെ questions അവിടെ പോപ്പപ്പ് ചെയ്തു. അതിൻ്റെ ടൈമും ഇവിടെ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ കാണാം, 27 സെക്കൻഡ്സ് ഇങ്ങനെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇവിടെ എത്ര സ്റ്റുഡൻസ് ജോയിൻ ചെയ്തിട്ടുണ്ട്? ഒരു സ്റ്റുഡൻറ്റ് മാത്രമേ ജോയിൻ ചെയ്തിട്ടുള്ളൂ. അപ്പം അതുകൊണ്ടാണ് 0/1 എന്ന് കാണിക്കുന്നത്. ഒരാളും ആൻസർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആൻസർ ചെയ്യാൻ പോവാണ്.
ഓക്കെ, ഞാൻ ആൻസർ ചെയ്തു. ഓക്കെ, സബ്മിറ്റ് ചെയ്തു. അപ്പം റാങ്കിൽ ഞാൻ തന്നെ ഉള്ളൂ, വേറെ സ്റ്റുഡൻസ് ഒന്നുമില്ല. അതുകൊണ്ടാണ് ലീഡർ ബോർഡ് എന്ന് കാണിക്കുന്നത്. ഓക്കെ, ഇനി ടീച്ചേഴ്സിന് എന്ത് കാണിക്കാൻ പറ്റും? ആരാണ് ആൻസേഴ്സ് പറഞ്ഞത്, എന്താണ് ആൻസർ, ഷോ ആൻസേഴ്സ് കാണിച്ചാൽ ആൻസർ കാണാം. ഷോ നെയിം എന്ന് കാണിച്ചാൽ നെയിം കാണാനും പറ്റും. ഇതൊക്കെ ക്ലാസ്സിൽ ഇങ്ങനത്തെ ഒരു മെത്തേഡൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് കുട്ടികളെ നല്ലോണം എൻഗേജ് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഓക്കെ, ഇപ്പം ഞാൻ questions ഓക്കെയാണ്. ഞാൻ കണ്ടിന്യൂ വീഡിയോ കണ്ടിന്യൂ ചെയ്തു. ഓക്കെ,
ഗൂഗിളിൻ്റെ ബ്രൗസറായിട്ടുള്ള ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും മിക്ക ആളുകളും. അപ്പോൾ അതിലുള്ള ചെറിയൊരു ഫീച്ചർ പഠിപ്പിക്കാനാണ്, അല്ലെങ്കിൽ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടത്, എന്താണ് ആ ഫീച്ചർ എന്നുള്ളത് ഫസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ ഫീച്ചർ. എനിക്ക് എൻ്റെ ഗൂഗിൾ ക്രോമിൽ ഗൂഗിൾ എന്നുള്ള സ്ഥലത്ത് ഞാൻ എൻ്റെ പേരാക്കി.
ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻസിലേക്കാണ് പോകുന്നത്.
അതുപോലെ നമുക്കും നിങ്ങൾക്കും നിങ്ങളുടെ ഗൂഗിൾ ക്രോമിൽ ഗൂഗിൾ എന്ന് മാറ്റി നിങ്ങളുടെ പേരോ ഫോട്ടോയോ വെക്കാൻ പറ്റും.
ഓക്കെ, രണ്ടാമത്തത് Multiple Choice questions ആണ്. ഉണ്ടോ? Multiple Choice വന്നു. ഓക്കെ, ടീച്ചേഴ്സിനൊന്നും ചെയ്യാൻ കഴിയില്ല. സ്റ്റുഡൻസിൻ്റെ ഡിവൈസിൽ ഇപ്പോൾ എന്തായിരിക്കും, ഓൺ ആയിട്ടുണ്ടാവും. ഇപ്പം ഞാനിത് ഓക്കെ, കറക്റ്റാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യനും കറക്റ്റാണ്. ഞാൻ 1530 മാർക്ക് എനിക്ക് കിട്ടി, സ്കോർ കിട്ടി. ഓക്കെ, ഇനി എവിടെയെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. അപ്പം ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രേ ഉള്ളൂ. ടീച്ചേഴ്സിനാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? വീഡിയോ ഫോർവേഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, പക്ഷേ സ്റ്റുഡൻസിന് എന്ത് ചെയ്യാൻ പറ്റില്ല? വീഡിയോ ഫോർവേഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല. 5 മിനിറ്റിൻ്റെ വീഡിയോ ആണ് ടീച്ചേഴ്സ് ഷെയർ ചെയ്യണമെങ്കിൽ 5 മിനിറ്റും കംപ്ലീറ്റ് എന്ത് ചെയ്യേണ്ടി വരും? അവർ കാണേണ്ടി വരും.
ഡിഫോൾട്ട്. ഓക്കെ, ഇത്രേ ഉള്ളൂ. ഇതിൽ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കേണ്ടുള്ളൂ. ഇമേജ് ആഡ് ചെയ്യുന്ന സമയത്ത് അവർ പറയുന്ന ഒരു ഇമേജിന് സൈസ് ഉണ്ട്.
Okay, video lesson yes or no question ആണ്. എന്ത് വേണമെങ്കിലും കൊടുക്കാം. ഞാൻ എസ് കൊടുത്തു. ഓക്കെ, അപ്പോൾ എൻ്റെ 3 ക്വസ്റ്റ്യൻസും ഞാൻ അറ്റൻഡ് ചെയ്തു. ഇനിയും വീഡിയോ ഉണ്ടാവും. വീഡിയോ എന്ത് ചെയ്യും? പ്ലേ ചെയ്തുകൊണ്ടേയിരിക്കും. ഇവിടെ വേറൊരു ഓപ്ഷൻസ് കൂടി ഉണ്ട്, അതിന് കൂടെ ആഡ് ചെയ്ത് പറയാനുള്ളതാണ്. അപ്പോൾ questions കംപ്ലീറ്റ് നമ്മൾ എന്ത് ചെയ്തു? സബ്മിറ്റ് ചെയ്തു. ഇവിടെ നമുക്ക് കാണാം. ഇത് വേണമെങ്കിൽ സ്പൈൻ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം? കുട്ടികളെ വേണമെങ്കിൽ ഇതിൽ സെലക്ട് ചെയ്യാൻ പറ്റും, ആരാണ് ആൻസർ പറയേണ്ടത്. ജസ്റ്റ് സ്പിൻ ചെയ്യുന്ന പോലെ. ഓക്കെ, ഇതിപ്പോൾ ഞാൻ മാത്രമേ, ഒരു സ്റ്റുഡൻറ്റ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ.
ഇമേജിന്റെ സൈസ്.
ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്കിതിൽ വേറെയും കുറേ ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റുഡൻറ്റ് സ്പേസിലേക്ക് മാറ്റാൻ പറ്റും. നിങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ വൈറ്റ് ബോർഡ് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ ഫീച്ചേഴ്സൊക്കെ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അപ്പം വീഡിയോ കംപ്ലീറ്റ് കാണണമെങ്കിൽ വീണ്ടും കാണാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, questions ഒക്കെ നമ്മൾ അറ്റൻഡ് ചെയ്തു, 3 questions attend ചെയ്തു, അറ്റൻഡ് ചെയ്തോ ഇല്ലേ എന്നുള്ളത് ഷോ ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് എന്താ പറ്റും, ക്വസ്റ്റ്യൻസിന് വീണ്ടും പ്ലേ ചെയ്യാനും. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോ കംപ്ലീറ്റ് ചെയ്തു. Okay, end. അപ്പം എൻഡ് പ്രസൻറ്റേഷൻ അടിച്ചു. 3 questions attend ചെയ്തതിന് ശേഷം end, do you want to end the lesson? Yes. Okay, ഇപ്പോൾ മൂന്നാളുകളുണ്ടെങ്കിൽ നല്ല രസമാണ്. ആർക്കാണ് ഫസ്റ്റ്, ആർക്കാണ് സെക്കൻഡ്, ആർക്കാണ് തേർഡ് എന്നുള്ളതും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഓക്കെ, ഓക്കെ ആണ്. ഇനി ഇതിന്റെ റിപ്പോർട്ട് വേണമെങ്കിൽ വ്യൂ റിപ്പോർട്ട്സ് അടിക്കുക. ഇത് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ അതേപോലെ തന്നെയാണ്. റിപ്പോർട്ട് അടിച്ചു, അതിൽ കറക്റ്റ് എത്രത്തോളം ഉണ്ട്, യെസ് ടു ബി ഗ്രേഡഡ് അതിവിടെ ഉണ്ട്. ഓക്കെ, അൺഗ്രേഡഡും ഇവിടെ ഉണ്ട്. ഓക്കെ, ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് Interactive വീഡിയോ ഉണ്ടാക്കുക. ഞാനൊരു ചെറിയ വീഡിയോയിലായതുകൊണ്ടാണ് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് questions ആഡ് ചെയ്യാൻ പറ്റും. ഏത് ലാംഗ്വേജിലുള്ള ക്വസ്റ്റ്യൻസും ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്യുക, മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫ്രണ്ട് സർക്കിളിലേക്കൊക്കെ എന്ത് ചെയ്യാം, വീഡിയോ ഷെയർ ചെയ്യുക. Okay, thank you so much.